ഓണത്തിന്റെ സമയത്ത് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു കൺഫ്യൂഷനാണ് കയ്യിലുള്ളത് ഉടുക്കണോ അത് പുതിയത് വാങ്ങണോ എന്നുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ കാണുന്നത്. അതിലെ പൂക്കളുടെ ഡിസൈൻ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ വീട്ടിലും എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന ഒരു set മുണ്ടാണ് ഇത്, ഇങ്ങനത്തെ ഒരു പ്ലെയിൻ ഐറ്റം. അപ്പോൾ എൻ്റെ വീട്ടിലുണ്ട്, ഞാൻ അമ്മയുടെ പൊക്കിക്കൊണ്ട് വന്നതാണ്. എൻ്റെ കയ്യിൽ ഫാബ്രിക് പെയിൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഫ്ലോറൽ ഡിസൈൻ ഒന്ന് വരച്ച് നോക്കി പേപ്പറിൽ. അതിനുശേഷം സാരി അങ്ങോട്ട് നിരത്തി നീർത്തിയിട്ടിട്ട് അവിടെ എവിടെയാണോ ഫ്ലവർ വരയ്ക്കേണ്ടത് അവിടെ ഞാൻ സെല്ലോ ടേപ്പ് ഒട്ടിച്ചു. എന്നിട്ട് ആ ഒരു ഡിസൈൻ പെൻസിൽ കൊണ്ട് സാരിയമ്മ ഇങ്ങനെ വരച്ചു കൊടുത്തു. അങ്ങനെ സെറ്റ് മുണ്ടിന് രണ്ട് മുണ്ടിനും വേണ്ടിയിട്ട് ഇങ്ങനെ വരയ്ക്കണം. അത് കഴിഞ്ഞിട്ട് പെയിൻറ്റ് താഴെ ഒട്ടാണ്ടിരിക്കാനായിട്ട് ഒരു പേപ്പർ അടിയിൽ വെച്ച് കൊടുത്തിട്ട് ഫാബ്രിക് പെയിൻറ്റ് ഉപയോഗിച്ച് ഇങ്ങനെ ഫ്ലവേഴ്സ് വരച്ചു തുടങ്ങി. ആക്ച്വലി സ്പീക്കിംഗ് ഒരു രാത്രിയാണ് ഞാനിത് തുടങ്ങുന്നത്. ഒരു ഏഴ് മണിക്ക് തുടങ്ങിയിട്ട് ഒരു പത്ത് പത്തര ആകുമ്പോഴേക്കും എൻ്റെ ഒരു മുണ്ട് അങ്ങനെ ചെയ്ത് തീർന്നു. പക്ഷേ ഇതിന് അത്യാവശ്യത്തിന് പണിയുണ്ട്, നല്ല ബ്രഷ് നമുക്ക് ആവശ്യമാണെന്ന് എനിക്കിത് വരച്ചു തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ ഒരു മുണ്ടിൻ്റെ പരിപാടി അങ്ങനെ തീർത്തു. ഫാനൊക്കെ വെച്ച് ഉണക്കി. അങ്ങനെ അത് ഉണങ്ങാനായിട്ട് രാത്രി ഇട്ടു. പിറ്റേ ദിവസം കാലത്ത് എനിക്ക് എന്തായാലും ഇത് ഇന്ന് തന്നെ തീർക്കണം എന്നുള്ള ഒരു ഇതായതുകൊണ്ട് ഞാൻ പിറ്റേ ദിവസം കാലത്ത് ഒരു ആറ് മണിക്ക് തന്നെ എഴുന്നേറ്റ് വര തുടങ്ങി. അപ്പോൾ അടിയിൽ പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ മുകളിൽ ഇങ്ങനെ പെൻസിൽ കൊണ്ട് ഡിസൈൻ വരച്ചു കൊടുത്ത് പിന്നെ പെയിൻറ് കൊണ്ട് കവർ ചെയ്യുകയാണ് ഞാൻ ചെയ്തത്. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് എൻ്റെ ഓഫീസ് പണി തുടങ്ങണേക്ക് മുന്നേ എനിക്ക് ഈ വർക്ക് തീർക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു മണിക്കൂറാണ് ഉള്ളത്. രണ്ടാമത്തെ മുണ്ടായപ്പോഴേക്കും ഞാൻ ഒരേ കളറുള്ള എല്ലാവിധ ഫ്ലവറുകളും ഒറ്റ ടൈമിൽ തന്നെ പെയിൻറ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ സമയം കുറച്ച് ലാഭിച്ചേട്ടോ. അപ്പോൾ ഒരു പിങ്ക് ആണെന്ന് വെച്ചാൽ എല്ലാ പിങ്ക് ഫ്ലവേഴ്സും ഒറ്റയടിക്ക് ഞാൻ കളർ ചെയ്തു. അങ്ങനെ പർപ്പിള് പല കളറാണ് ഞാൻ കൊടുത്തത്. അങ്ങനെ കൊടുക്കാൻ തന്നെ കാരണം ഈ set മുണ്ട് എനിക്ക് പല പല ബ്ലൗസുകൾ ഇട്ടിട്ട് എനിക്ക് ഈ ഒരു സെയിം set മുണ്ട് ഉടുക്കാൻ പറ്റും. നീലയും പർപ്പിളും പിങ്കും ഒക്കെ ഉണ്ട്. ഇളം കളറുകളാണ് ഉപയോഗിച്ചത് മൊത്തം. ഇനി നമുക്ക് റിസൾട്ട് കണ്ടാലോ? അങ്ങനെ ഇതാണ് എൻ്റെ സാരി. ആക്ച്വലി തുടങ്ങുമ്പോൾ എനിക്ക് ഇത്ര പോലും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല ഗൈസ്. പക്ഷേ കുറച്ച് കഷ്ടപ്പെട്ടു. ഏകദേശം ഒരു നാല് തൊട്ട് അഞ്ച് മണിക്കൂർ എനിക്കിത് എടുത്തിട്ടുണ്ടാവും ഇത് ചെയ്യാനായിട്ട്. ഏകദേശം ഒരു രാത്രിയും പിന്നത്തെ ഒരു പകലൊരു രണ്ട് മണിക്കൂറും കൂടി എടുത്തപ്പോഴാണ് എൻ്റെ ഇത് തീർന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്താ പറയുക, ഈ ഒരു കാര്യം നമ്മൾ തുടങ്ങിയിട്ട് അത് നന്നായി വരുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. എനിക്ക് എന്താ പറയുക, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. ഇത് സിമ്പിളായിട്ട് നിങ്ങൾക്കും ചെയ്യാം. വെറും ഒരു കളറോ അല്ലെങ്കിൽ മൾട്ടിപ്പിൾ കളേഴ്സ് ഉപയോഗിച്ച് സിമ്പിളായിട്ട് രണ്ട് ദിവസം ഉണ്ടെങ്കിൽ ചെയ്ത് തീർക്കാൻ പറ്റും.